സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം MLA-ക്കെതിരെ പക തീർക്കാൻ വേണ്ടി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ടതൊന്ന് വെറും പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതായത് കൂടെ നടക്കുന്ന കഴുകന്മാരും എതിരാളികളായ ചെന്നായ്ക്കളുമെല്ലാം ഒരുമിച്ച് കൂടി നിന്ന് കൊത്തിവലിക്കുന്നതിനിടയിൽ രാഹുൽ മാങ്കൂട്ടം MLA ഇന്ന് ചില നേരുകൾ സമൂഹത്തെ അറിയിക്കാനായി മാധ്യമങ്ങളുടെ മുന്നിൽ വന്നു. ഒരു പരാതി പോലും ഇതുവരെ ഇല്ലാതിരുന്നിട്ടും ഏറ്റവും വലിയ കഴുമരത്തിലേറ്റാൻ വേണ്ടി നടക്കുന്നവരുടെ മുന്നിൽ ഇനി എത്ര കരഞ്ഞു പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് നമുക്കറിയാം. അവർക്ക് വേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ചോരയാണ്. വിശ്വാസപൂർവം ജനങ്ങളേൽപ്പിച്ച ഒരു ഭരണം കൊണ്ട് ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും ഇങ്ങനെ കട്ടുമുടിക്കുമ്പോൾ അതിനെ പേരെടുത്ത് കള്ളത്തരമാണതെന്ന് വിളിച്ചു പറഞ്ഞവനാണ് രാഹുൽ മാങ്കൂട്ടം. പിണറായി വിജയന്റെ പോലീസിന്റെ നരനായാട്ടിൽ നെഞ്ചു വിരിച്ചു നിന്ന് കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങൾക്ക് ശക്തിയേകി ജയിലിൽ കിടന്നവനാണ് രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ CPM-കാർക്ക് രാഹുലിന്റെ രക്തത്തിന് വേണ്ടി ദാഹിച്ചേ മതിയാകൂ. അതുപോലെ തന്നെയാണ് BJP-യും. തെക്ക് നിന്ന് വന്നവൻ ഇവിടെ വാഴിക്കില്ല എന്ന് പറഞ്ഞ് നിന്നപ്പോൾ അവിടെ BJPയുടെ വർഗീയതയുടെ മുനയടിച്ചുകൊണ്ട് പാലക്കാട്ട് MLA ആയതാണ് മാങ്കൂട്ടം. അങ്ങനെ വർഗീയ കാർഡിറക്കിയ BJPയെയും എല്ലാ തട്ടിപ്പും പുറത്തെടുത്ത CPM-നെയും തകർത്ത് കളഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനോട് പക വീട്ടുന്നത് ആർക്കും അങ്ങനെ തടുക്കാൻ കഴിയില്ല. വൃത്തികെട്ടവർ അതിൻ്റെ ഏതറ്റം വരെയും പോകും. എങ്കിലും പറയാനുള്ളത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം മുന്നോട്ട് പോകുന്നത്. സഹായിക്കാനായി സ്വന്തം പാർട്ടി നേതാക്കൾ പോലും കൂടെയില്ല. അതായത് താൻ കാരണം പ്രവർത്തകർക്ക് തലകുനിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടം MLA ഉറപ്പ് നൽകിയിരിക്കുന്നത്. ജനങ്ങളോടും പാർട്ടി പ്രവർത്തകരോടും പറയേണ്ടുന്ന കാര്യങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടി മാധ്യമങ്ങളുടെ മുന്നിൽ വരുന്നു. താൻ അക്രമം നേരിടുന്നത് എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും പാർട്ടിയെ ശക്തമായി പ്രതിരോധിച്ച് നിന്നതുകൊണ്ടാണ്. അതുകൊണ്ട് പാർട്ടി പ്രവർത്തകർ തലകുനിക്കുന്നു എന്ന് പറയുന്നത് തനിക്ക് ചിന്തിക്കാൻ പോലും ആകുന്നില്ല എന്നാണ് മാങ്കൂട്ടം പറഞ്ഞു വെച്ചത്. അതുപോലെ തന്നെ തനിക്കെതിരെ വന്ന ആരോപണങ്ങളെല്ലാം ഏതു തരത്തിലുള്ളതാണെന്നും അതിൽ ചിലത് വളരെ വേദനിപ്പിച്ചു, അതിൻ്റെ സത്യങ്ങൾ പുറത്തുവിടുകയാണെന്ന് രാഹുൽ മാങ്കൂട്ടം ചെയ്തത്. തനിക്കെതിരെ പേര് പറഞ്ഞ് ആരോപണം ഉന്നയിച്ചത് സുഹൃത്തായ ട്രാൻസ്ജെൻഡർ അവന്തികയാണെന്ന് രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കുന്നു. ഇന്നോ ഇന്നലെയോ അല്ല, ഓഗസ്റ്റ് 1-ാം തീയതി രാത്രി അവന്തിക ഫോണിൽ വിളിച്ചിരുന്നു. തന്നെ ഒരു റിപ്പോർട്ടർ വിളിച്ചിരുന്നതായും മോശം അനുഭവം ഉണ്ടായോ എന്ന് ചോദിച്ചതായും അവന്തിക അതിൽ പറയുന്നത് നമുക്ക് കേൾക്കാം. അപ്പോൾ റിപ്പോർട്ടർ എന്ന ചാനലും അതിൻ്റെ റിപ്പോർട്ടറും ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തെ ഇല്ലായ്മ ചെയ്യാൻ ആർക്കൊക്കെ വേണ്ടിയാണത് എന്ന് നമുക്ക് വ്യക്തമായി അറിയാം. അങ്ങനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ news 18-ൻ്റെ റിപ്പോർട്ടറും കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നത്. തികച്ചും രാഷ്ട്രീയം തന്നെയാണ്. അപ്പോൾ CPM വാലും തലയുമില്ലാത്ത ആരോപണങ്ങൾ തനിക്കെതിരെ ഉന്നയിക്കുന്ന സമയമായിരുന്നതുകൊണ്ട് ഇതിനെതിരെ കൂടുതൽ പ്രതികരിച്ചിരുന്നില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. ചേട്ടനെ കൊടുക്കാൻ ശ്രമമുണ്ടെന്നാണെന്ന് അവന്തിക പറയുന്നത്. താൻ അവന്തികയെ അങ്ങോട്ട് വിളിച്ചതല്ലെന്നും ഇങ്ങോട്ട് വിളിച്ചതാണ് എന്നും തെളിവ് സഹിതം രാഹുൽ മാങ്കൂട്ടം ഇന്ന് കാണിച്ചു തന്നിരിക്കുന്നു. അവന്തിക കോൾ റെക്കോർഡ് ചെയ്തു എന്ന് പറഞ്ഞു. ആ റെക്കോർഡിംഗ് ആണ് രാഹുൽ മാങ്കൂട്ടം ചോദിക്കുന്നത്. രാഹുൽ സുഹൃത്താണ്, മോശമായി ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്ന് അവന്തിക പറയുന്ന ഓഡിയോയും രാഹുൽ മാങ്കൂട്ടം പുറത്തുവിട്ടു. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തെ തകർക്കാൻ വേണ്ടി ഇങ്ങനെ ഒരുപാട് കെട്ടുകഥകൾ ഉണ്ടാക്കി CPM-ഉം സൈബർ സഖാക്കളും അതുപോലെ സൈബർ സംഘികളുമെല്ലാം ചേർന്ന് വലിയ പണിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ചില കോൺഗ്രസ് നേതാക്കളും അതിന് പിന്തുണ നൽകുന്നു എന്നുള്ളതാണ് വളരെ വേദനാജനകം. ഏതായാലും അങ്ങനെ പ്രധാനപ്പെട്ട ഒരു ആരോപണത്തിന്റെ മുനയൊടിച്ചു കളഞ്ഞതാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങൾക്ക് മുന്നിൽ. ആ ഓഡിയോയും നമുക്കൊന്ന് കേട്ടു നോക്കാം, മാങ്കൂട്ടത്തിലിൻ്റെ വെളിപ്പെടുത്തലും കണ്ടു നോക്കാം.
എനിക്കെതിരായിട്ട് വന്ന ചില ആരോപണങ്ങൾ, ആ ആരോപണങ്ങളിൽ എൻ്റെ പേര് പറഞ്ഞുകൊണ്ടുള്ളൊരു ആരോപണം ഉന്നയിച്ചത് എൻ്റെ സുഹൃത്തും, ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, എൻ്റെ സുഹൃത്തും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടതുമായ അവന്തികയാണ്. അവന്തിക അങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, ഓഗസ്റ്റ് മാസം 1-ാം തീയതി വൈകുന്നേരം 8:24, ഇത് ഒരു ചാറ്റാണ്. ഓഗസ്റ്റ് മാസം 1-ാം തീയതി രാവിലെ രാത്രിയിൽ 8:24 അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു. അത് ഞാൻ കാണിക്കാം. അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു. അവന്തിക എന്നെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറയുന്നു, ഇപ്പം എന്നെ ഒരു റിപ്പോർട്ടർ വിളിച്ചിരുന്നു. ആ റിപ്പോർട്ടർ വിളിച്ചിട്ട് പിന്നെ ചേട്ടനെതിരായിട്ട് എന്തെങ്കിലും പരാതിയുണ്ടോ, എന്തെങ്കിലും മോശമായ അനുഭവമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനൊരു ആരോപണ പരിസരമോ ഒന്നുമില്ലാത്തൊരു സമയമാണ്. എന്നുവെച്ചാൽ അവന്തികയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം കേൾക്കാത്തൊരു സമയമാണ്. സമൂഹ മാധ്യമത്തിലൂടെ CPM മറ്റൊരു പ്രചണ്ഡമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ, വാലും തലയുമില്ലാതെ. അപ്പം ഞാനും ചോദിച്ചു, അവന്തിക അങ്ങനെ എന്താ അങ്ങനെ ഒരു ആരോപണം വരുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാനതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പം അതെന്തോ ചേട്ടനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ചേട്ടനെ വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വിളിച്ചതല്ല, ഇങ്ങോട്ട് വിളിച്ച കോളാണ്. അപ്പോൾ അതിനുശേഷം ആ കോള് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അപ്പോൾ എന്നോട് പറഞ്ഞു ഞാനത് വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അവന്തിക തന്നെ എന്നോട് പറഞ്ഞു ഞാൻ ആ കോള് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എനിക്കത് അയച്ചു തരുമോയെന്ന് ചോദിച്ചു. അപ്പം ഞാനത് കോള് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാം.
വെയിറ്റ് എന്ന് പറഞ്ഞു. അന്നേരം തന്നെ ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, can I ask them, ഈ വിളിച്ച റിപ്പോർട്ടറോട് എനിക്ക് ചോദിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. Okay, sure. അപ്പം what time, കോളിനെ പറ്റിയിട്ടാണ് കേൾക്കുന്നത്, what time. അന്നേരം പറഞ്ഞു ജസ്റ്റ് now. അപ്പം ഞാൻ വീണ്ടും ചോദിക്കുന്നു, can I call that reporter? Yes. എന്നിട്ട് ഇനി ഞാൻ ശബ്ദം കേൾപ്പിക്കാം.
അപ്പൊ ചേട്ടനോട് ആരാ പറഞ്ഞത് കാര്യം? അത് സംസാരിക്കും. ചേട്ടനോട് ആരാണ് പറഞ്ഞത്?
എന്തിന്
ചേട്ടൻ news 18-ലെ റിപ്പോർട്ടറാന്നല്ലേ പറഞ്ഞ. അപ്പൊ അത് സംസാരിക്കേ.
അതെ അതെ.
നിങ്ങളിങ്ങനെ എല്ലാം മറച്ചു സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഞാൻ പറയാം, ഞാൻ കാര്യം പറയാം. നിങ്ങൾ ഇത് കാര്യം ഇങ്ങനെ മുമ്പോട്ട് പറയാത്തെന്നാണ് പറഞ്ഞത്.
ആ.
അപ്പം അതിനിടയിലാണ്, കാരണം എനിക്കിതിനെപ്പറ്റി കൂടുതൽ സീരിയസ്നെസ്സിൽ ഇത് ആരൊക്കെ എവിടെ നിന്നൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല.
ഓ. ഉം.
ഇയാളുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം ഒരു അലിഗേഷൻ ഉണ്ടായി അറിഞ്ഞായിരുന്നോ?
ഞാൻ ഇതിനകത്ത് റിലവൻ്റ് അല്ലാത്തതായതുകൊണ്ട് ഞാൻ ഫോർവേഡ് ചെയ്യുകയാണ്.
ഞാനായിട്ട് ബന്ധപ്പെട്ടോ?
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി
നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ വോയിസ് മൊത്തം ഞാൻ കേൾപ്പിക്കാം.
ബന്ധപ്പെട്ട്
ആ, പോലീസിലായിട്ട് കംപ്ലൈന്റ് പോകാനും അല്ലാതെ എന്റെ പാർട്ടി വഴി കംപ്ലൈന്റ് പോകാനും എനിക്കത് തുറന്നു പറയാനുള്ള ബോധവും വിവരവും എല്ലാം ഉള്ള വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇതുവരെ ആർക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല.
മനസ്സിലായിക്കൊണ്ട്
പിന്നെ രാഹുല് ഇല്ല, രാഹുൽ എന്നെ സംബന്ധിച്ച് എന്റെ നല്ലൊരു സുഹൃത്താണ്.
നിങ്ങളങ്ങനെ പരാതി കൊടുത്തിട്ടില്ല.
എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല.
ഓ, നിങ്ങളടുത്ത് സംസാരിച്ചിട്ടില്ല.
ഇല്ല.
Okay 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 okay. അപ്പൊ അവിടെ ക്ലിയർ ആയി അത്. പിന്നെ അതിൻ്റെ അകത്ത് നിങ്ങൾ പിന്നെ അതിനകത്ത് കൂടുതൽ
ആ, ഇപ്പൊ അത് ആരാ ഈ പരാതി പറഞ്ഞതാരാണ്?
ഞാൻ ഇപ്പൊ അത് ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ അത് വിട്ടേക്കുക, ആ സംഭവം വിട്ടേക്കുക. ഓക്കെ, അപ്പൊ ഞാനത് ക്ലാരിഫിക്ക് വേണ്ടി.
അല്ലെങ്കിൽ ഇങ്ങനെ എന്നെ പറ്റി ഒരു അപവാദം പറഞ്ഞു നടക്കുമ്പോ അത് ആരാന്ന് അറിയാനുള്ള അവകാശമില്ല ചേട്ടാ, അതുകൊണ്ട് ചോദിച്ചതാണ്.
അയ്യോ, അങ്ങനല്ല, അങ്ങനെ നിങ്ങളെ മോശമായിട്ടൊന്നും അല്ല കേട്ടോ പറഞ്ഞത്, മോശമായിട്ടൊന്നും അല്ല നിങ്ങളെ പറ്റി അപവാദം.
മോശമല്ലെങ്കിലും ഇന്ന് കേരളത്തിലൊരു MLA, Palakkad പോരാട്ടത്തിന് പാലക്കാട് MLA ആണ്. ആ MLA ആയിട്ട് എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട കാര്യം തന്നെയല്ലേ? ഇല്ലേ?
ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായെന്നല്ല പറഞ്ഞത്, നിങ്ങൾക്കൊരു വാട്സാപ്പ് ചാറ്റിൽ മിസ്ബിഹേവ് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായെന്നാണ് പറഞ്ഞത്.
ആ, അത് തന്നെ അതൊരു ബാഡ് എക്സ്പീരിയൻസ് അല്ലേ? മിസ്ബിഹേവ് ചെയ്തു എന്ന് പറയുന്നത് തന്നെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പൊ അത് പറഞ്ഞു നടക്കുന്ന ആരാന്ന് അറിയാനുള്ള അവകാശം എനിക്കും കൂടി ഇല്ലേ?
അതെ അതെ അതെ, എനിക്ക് മനസ്സിലായി മനസ്സിലായി. ഞാൻ ആളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിപ്പോ ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ ക്ലാരിഫിക്കേഷൻ ഇങ്ങനെയാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ ചോദിക്കട്ടെ.
നിങ്ങളെ ഞാൻ അങ്ങനെയാന്ന് പറയേണ്ട ആവശ്യമില്ല. എനിക്ക് എന്തെങ്കിലും മിസ്ബിഹേവ് ഉണ്ടായാലും എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാലും ബന്ധപ്പെട്ട അതോറിറ്റീനെ സമീപിക്കാനുള്ള എല്ലാ ബോധവും അവകാശവും എല്ലാം എനിക്കുള്ളതാണ്.
ഓക്കെ,
അത് എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടായാൽ എനിക്ക് അത് സമീപിക്കാനുള്ള എല്ലാ ഫ്രീഡവും ഉണ്ട്, അതിനുള്ള എല്ലാ വഴികളും ഉണ്ട്.
തീർച്ചയായിട്ടും.
പോലീസ് തലത്തിലായാലും ഇപ്പൊ news പരമായാലും അല്ലാത്ത ഗവൺമെന്റ് തലത്തിലായാലും എനിക്ക് നല്ല നല്ല ഏതാണ്
അല്ല, അവന്തികയുടെ ചുമതല എന്താണ് ഇപ്പം? അവന്തികയുടെ ചുമതല എന്താണ് ഇപ്പം?
ഇപ്പൊ എനിക്ക് നിലവിൽ എനിക്ക് പാർട്ടിയിൽ ചുമതല ഒന്നും തന്നെ ഇല്ല.